രണ്ടും ഒന്നും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഇപ്പൊ രണ്ട് സ്ത്രീകൾ കയറിയതിന് നാടാകെ ഹർത്താലിന് പുറപ്പെട്ടവർക്ക് അതിന്റെ പിന്നാലെ ഒരു സ്ത്രീ കയറിയതിന് ഹർത്താലില്ലേ? ഇനി ഏതെങ്കിലും സ്ത്രീ കയറിയാൽ അപ്പോഴും ഹർത്താൽ ഉണ്ടാവുമോ? കാരണം സ്ത്രീകളിപ്പോ അവിടെ കയറിയില്ലേ? ഇവിടെ എന്തൊക്കെയായിരുന്നു വർത്താനം? ഏതെങ്കിലും സ്ത്രീ കയറിയെങ്കിൽ ആത്മാഹുതി ചെയ്ത് കളയെന്ന് പറഞ്ഞ നേതാവ് വരെ ഇവിടെയുണ്ട്. നമ്മളാരുടെ ആത്മാഹുതി ഒന്നും ആഗ്രഹിക്കുന്നില്ല കേട്ടോ. എന്നാലും ആ പരിഹാസ്യത നമ്മൾ ആലോചിക്കണമെന്ന് മാത്രം. ഇപ്പൊ സ്ത്രീ കയറിയല്ലോ, ഒരു തടസ്സമില്ലാതെ കയറിയല്ലോ. ഇതാണ് നാം കാണേണ്ടത്. എന്ത് പഴച്ചു കുരിശ്? ഈ പറയുന്ന കുരിശെന്നത് ഈ കേരളത്തിലെ ഒരു നല്ലൊരു വിഭാഗം ജനങ്ങൾ വലിയ തോതിൽ വിശ്വസിക്കുകയും പ്രതീക്ഷയോടെ നോക്കിക്കാണുകയും ചെയ്യുന്ന ഒരടയാളമാണല്ലോ. അതിന്റെ മേലെ കൈവെക്കാൻ പോകുമ്പോ ഈ സംസ്ഥാനത്തൊരു സർക്കാരുണ്ടാകുമ്പോൾ ആ സർക്കാരുമായി ആലോചിക്കാൻ തയ്യാറാകണ്ടേ? ഇന്ന കാലത്ത് അവിടുത്തെ ജില്ലാ ഭരണാധികാരിയെ വിളിച്ച് ഞാൻ ചോദിച്ച ചോദ്യമാണിത്. നിങ്ങൾ ആരോട് ചോദിച്ചാണ് ചെയ്തത്? ഇവിടെ ഒരു സർക്കാരുണ്ട് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? എന്തുകൊണ്ട് നിങ്ങളതിന് തയ്യാറായില്ല? എന്തിനാണ് എന്തോ മഹാകയ്യേറ്റമെന്ന മട്ടിലുള്ള ഒരു ഭീകരമായ ഒഴിപ്പിക്കലിന് തയ്യാറെടുത്തത്? ഒരു കാര്യം പറയാം. ഒരു സദസ്സ്, ആ സദസ്സ് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ് എല്ലാവരും വിചാരിക്കുക. ഒരു പ്രാസംഗികൻ കയറി ക്രിസ്തുവിനെ വല്ലാതെ അങ്ങ് ആക്ഷേപിക്കും. എന്തായിരിക്കും കേട്ടു നിൽക്കുന്നവരുടെ പ്രതികരണം? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. അതുപോലെ അല്ലാഹുവിൽ വിശ്വസിക്കുന്ന ആളുകൾ തടിച്ചുകൂടിയൊരു സ്ഥലം, അല്ലാഹുവിനെതിരെ വല്ലാതെ ആക്ഷേപം ചൊരിയുന്നു. എന്തായിരിക്കും പ്രതികരണം? ഒരു സ്ഥലത്തെ ആളുകളെ ആകെ, അവരുടെ വികാരത്തെ ആകെ വ്രണപ്പെടുന്ന രീതിയിൽ സംസാരിക്കും.
സുപ്രീം കോടതിയുടെ ഈ തീരുമാനം വളരെ പുരോഗമനപരവും വളരെയധികം സ്വാഗതാർഹവുമാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഓരോ മതവിഭാഗങ്ങളും ഉത്തരവാദിത്തപ്പെട്ടവരും ഇനി ചർച്ച ചെയ്യേണ്ട കാര്യം പൂജാരിമാരുടെ റോളിൽ സ്ത്രീകൾക്ക് വരാനുള്ള സാഹചര്യം അത് നമ്മുടെ സമൂഹം ചർച്ച ചെയ്യണമെന്നുള്ള ഒരു അഭിപ്രായമാണുള്ളത്. അത് ഭാവി ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ സുപ്രീം കോടതിയുടെ വിധി ഏറ്റവും അധികം അഭിനന്ദനാർഹമാണ്.
നോക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് പോകണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് പോകാനുള്ള എല്ലാ അവകാശവും കൊടുക്കണം. അതാണ് എൻ്റെ അഭിപ്രായം. അത് സുപ്രീം കോടതിയാണ് തീരുമാനിക്കാൻ പോണ്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ വ്യൂ പറയുമ്പോൾ ഡിസ്ക്രിമിനേഷൻ ഏത് സാമൂഹ്യത്തിനകത്തും തെറ്റാണ്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്റെ പേഴ്സണൽ വ്യൂ എന്ന് പറഞ്ഞ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്നുള്ളത് തന്നെയാണ്. എന്റെ പാർട്ടിയുടെയും വ്യൂ അത് തന്നെയാണ്, എന്റെ ഗവൺമെന്റ് വ്യൂ അത് തന്നെയാണ്. ഞങ്ങൾ സുപ്രീം കോടതിയുടെ മുന്നിൽ ആ വ്യൂ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 2007-ൽ അവതരിപ്പിച്ചു, ഇപ്പൊ 2016-ൽ വീണ്ടും അവതരിപ്പിക്കുന്നുണ്ട്. സുപ്രീം കോടതി അത് പരിശോധിച്ച് തീരുമാനമെടുക്കട്ടെ. ഞങ്ങളുടെ വ്യൂ നിശ്ചയമായിട്ടും സ്ത്രീകൾക്ക് പ്രവേശനം നൽകണം, ഏജ് ബാർ കൂടാതെ എന്നുള്ളത് തന്നെയാണ്.
എല്ലാ ദിവസവും കന്യയ്യപ്പന്മാർ വരികയാണ്. എന്നെങ്കിലും ഒരിക്കലും ഇത് വരാതിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് മാളികപ്പുറത്തമ്മ ഇരിക്കുന്നത്. അയ്യപ്പനും പ്രതീക്ഷ ഉണ്ടാവും, കാരണം എന്താ, പറഞ്ഞ വാക്കാണ്. പക്ഷെ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന് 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 മാളികപ്പുറത്തമ്മയ്ക്ക് ദുഃഖം സഹിക്കാനാവാതെ മാളികപ്പുറത്തമ്മ കരഞ്ഞു. അതാണ് ആ കണ്ണുനീരിങ്ങനെ വന്ന് വന്ന് വീണ് അത് ഒരു മഹാപ്രളയമായി മാറി. അങ്ങനെയാണ് കേരളത്തിൽ പ്രളയം ഉണ്ടായി. മനസ്സിലായി? പ്രളയം വന്നത് അങ്ങനെയാണ്. ആ പ്രളയം വന്നപ്പോ അച്ചൻകോവിലാറിലും മീനച്ചിലാറിലും ആലുവാപ്പുഴയിലും ഒക്കെ വെള്ളം പൊങ്ങി. അങ്ങനെ അങ്ങനെ പമ്പയിലും വെള്ളം പൊങ്ങി. പ്രളയം വന്നതെന്താന്ന് ഓർമ്മയുണ്ടോ? ആഗസ്റ്റ് 16-ന് നമ്മുടെ അത്തം ഘോഷയാത്ര നമ്മൾ ഒഴിവാക്കിയില്ല. ആഗസ്റ്റ് 15-നായിരുന്നു അത്തം. ഉദ്ഘാടനം ചെയ്തു, പക്ഷെ ഘോഷയാത്ര വേണ്ടാന്ന് വെച്ചു. അപ്പോഴേക്ക് മഴ കനത്തു. ആഗസ്റ്റ് 16-ന് മഴ പ്രളയമായി വന്നു. 17 ആയപ്പോഴേക്ക് വീടുകളെല്ലാം മുങ്ങിപ്പോയി. അപ്പോ പമ്പയിലും വെള്ളം പൊങ്ങി, എല്ലാ വീടും വെള്ളത്തിനടി, ആർക്കും അങ്ങോട്ട് പോകാൻ വയ്യ. അപ്പോ ഒരാൾക്കും ശബരിമലയിലേക്ക് കയറാൻ വയ്യാത്ത സാഹചര്യം വന്നു. ആഗസ്റ്റ് 17 എന്ന് പറഞ്ഞാൽ ചിങ്ങം ഒന്നാണ്. ആഗസ്റ്റ് 17-ന് ചിങ്ങമാസം 1-ാം തീയതി നട തുറന്നപ്പോ കന്യയ്യപ്പനുമില്ല, ഗുരുസ്വാമിയില്ല, ആരുമില്ല. കാരണം പ്രളയമാണ്. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി കന്യയ്യപ്പൻ ചിങ്ങമാസം 1-ാം തീയതി മലയിലെത്തിയില്ല. അപ്പൊ വ്യവസ്ഥ പ്രകാരം എന്ത് വേണം? മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കണം. ആഗസ്റ്റ് മാസം 18-ാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ലേ അയ്യപ്പൻ, അല്ലാതെ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആളാ അയ്യപ്പൻ എന്നാ പറയുക? അങ്ങനെയുണ്ട്. 18-ാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു. അതുകൊണ്ട് ഇനി ശബരിമലയിൽ ഭക്തർക്ക്, സ്ത്രീകൾക്ക് വരുന്നതിൽ തടസ്സമില്ല. കാര്യങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് ജഡ്ജി ദീപക് മിശ്രയെ കൊണ്ട് അയ്യപ്പൻ തന്റെ ഹിതപ്രകാരം വിധി എഴുതിയപ്പോൾ ഇനി സ്ത്രീകൾക്ക് വരാം എന്ന് വിധിയിൽ എഴുതി ചേർത്തു. അങ്ങനെയാണ് വിധി വന്നിട്ടുള്ളത്. അങ്ങനെ വിശ്വസിച്ചാ പോരെ, പ്രശ്നം കഴിഞ്ഞില്ലേ?
നിലപാടുണ്ട്.
സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കണമെന്ന് തന്നെയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ നിലപാട്. അതിനനുരോധമായിട്ടുള്ള തരത്തിൽ ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ അഫിഡവിറ്റും നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി തീരുമാനമെടുക്കേണ്ടത് സുപ്രീം കോടതിയാണ്. ഞങ്ങൾ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതുപോലെ സുപ്രീം കോടതി എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കും.
ധർമ്മ നടത്തിയത് ഈ ബ്രാഹ്മണരായിട്ടുള്ള ഈ പൂജാരിമാരാണ്. ചരിത്രത്തിലാദ്യമായി അവിടെ ചുമട്ടുതൊഴിലാളികൾ ധർമ്മ നടത്തിയിട്ടില്ല. അവിടെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന കഴുതകളാണ്. ആ കഴുതകൾ ഒരു ദിവസം പോലും അവിടെ സമരം നടത്തിയിട്ടില്ല. ഭാരമെല്ലാം ചുമന്ന് തളർന്നു പോയി പമ്പയാറ്റിൽ കിടക്കാണ് അവർ. ആ കഴുതകൾക്കില്ലാത്ത, ആ കഴുതകൾക്കുള്ള ആ ചൈതന്യം പോലും ഇവർക്കില്ല. ഇത് പൂട്ടിപ്പോകുമെന്ന് പറഞ്ഞോടുകൂടി, ധർമ്മ നടത്തിയോടുകൂടി ഇതെല്ലാം ഭക്തിജനങ്ങൾ ചർച്ച ചെയ്യണം. അമ്പലത്തിൽ സമരം നടത്താവോ? എന്ത് സാഹചര്യം ഉണ്ടായാലും നടത്താവോ? ദൈവവിശ്വാസമുള്ളവർ നടത്തില്ല, അറിഞ്ഞിരിക്കണം. അപ്പൊ ദൈവവിശ്വാസം എന്ന് പറയുന്നത് അധികാരം നിലനിർത്താനുള്ള ഒരു കാപട്യമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇങ്ങനെയാണ് പണ്ട് മുതലേ ബ്രാഹ്മണാധിപത്യത്തെ ചോദ്യം ചെയ്തവർ പറഞ്ഞ കാപട്യമാണിത്.
പോകുന്നതൊക്കെ എങ്ങനെയാണെന്നറിയോ? അത് കുറച്ചാക്കിയേ പോയി. അവര് പോകുന്നത് എങ്ങനെയായിരിക്കണം? അവിടെയുള്ള പുരുഷന്മാരിലുണ്ടാകും നല്ല, അവിടെ കുളിച്ചിട്ട് പോയാലും അമ്പലക്കുളത്തിൽ കുളിച്ച് നനഞ്ഞൊട്ടുന്ന വസ്ത്രവും ധരിച്ചിട്ടേ കയറാവൂ. എന്താ സുജാതെ? അങ്ങനെ നിങ്ങൾക്ക് ഈ ചെറുപ്പക്കാർക്ക് അറിയാത്തോണ്ടാണ്. അതായത് ക്ഷേത്രത്തിൽ നമ്മൾ വീട്ടിൽ നിന്ന് കുളിച്ചിട്ട് പോയാലും നല്ല ഉണങ്ങിയ വസ്ത്രം ധരിച്ചാലും അമ്പലക്കുളത്തിൽ, അമ്പലത്തിൽ എല്ലാവർക്കും ഒരു കുളം ഉണ്ടാവും. ആ കുളത്തിൽ പോയി കുളിച്ച് നനഞ്ഞ വസ്ത്രത്തിനുള്ളിൽ സ്ത്രീയുടെ ശരീരം എങ്ങനെയുണ്ടെന്ന് അവിടെ അമ്പലത്തിലുള്ളവർക്കെല്ലാം കാണാം. അപ്പൊ ആ വസ്ത്രത്തോട് കൂടിയേ പോകാവൂ.
സ്ത്രീകൾ ക്ഷേത്രത്തിൽ കുളിച്ചു തൊഴുന്നത് ക്ഷേത്രത്തിലെ പുരുഷന്മാർക്ക് അവരുടെ ശരീരഭാഗങ്ങൾ കാണുവാൻ വേണ്ടിയാണെന്നാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗവും പാർലമെന്റ് അംഗവുമായ PK Shrimati പറയുന്നത്.
സുപ്രീം കോടതി വിധി പുഴുങ്ങി തിന്നാനല്ല, നടപ്പിലാക്കാനാണ്. അത് പുഴുങ്ങി പ്ലേറ്റ് വെക്കാനല്ല, നടപ്പിലാക്കാനാണ്. അപ്പം തന്നെ നടപ്പിലാക്കി കഴിയും.